ഉള്ളപ്പം കിടന്ന് ചിലക്കാ കിടക്കണം.
നീ കൂടുതലും പറയണമാണ്.
എന്ത് ഇറങ്ങിക്കോ വണ്ടി, ഇറങ്ങിക്കോ.
എന്താണ്?
നീ ഇത്ര ഷോ കാണിച്ചു പറയണ, നീ തന്നെ നിന്റെ വണ്ടി എടുത്ത് പോയാൽ മതി. ഇറങ്ങിക്കോ.
ശരി, ഓക്കെ, എനിക്കറിയാം കേട്ടോ പോവാനായിട്ട്.
ആ ഫോണും കേട്ടോ എന്തോ.
എന്റെ ഫോൺ തന്നെ ഫോൺ പിടിച്ചോ.
ആ എന്ത്
താൻ തന്നെ പാട് നോക്കും.
ആ ഞാൻ പൊക്കോ.
അങ്ങനെ നമ്മുടെ സഞ്ജു ടെക്കിയും നന്നുവും പിരിയുകയാണ് ഗായ്സ്. എന്താ ചെയ്യലേ, രണ്ടാളങ്ങ് വൈബൊക്കെ സെറ്റായി അങ്ങ് അടിപൊളിയായിട്ട് വരുമായിരുന്നു. അപ്പത്തിനേക്ക് ഇതാ ബ്രേക്കപ്പ്. ഇത് ഞാൻ പറഞ്ഞല്ലേ കേട്ടോ. വേണമെങ്കിൽ സഞ്ജുവിന്റെ ലേറ്റസ്റ്റ് വീഡിയോന്റെ തമ്മിലും ക്യാപ്ഷനുകളും നോക്കി കണ്ടില്ലേ, വി ബ്രോക്കപ്പ്, ഞങ്ങൾ തല്ലി പിരിഞ്ഞു എന്നൊക്കെ. രണ്ടാളും കണ്ണട വെച്ചിട്ടുള്ള ഫോട്ടോ ഒക്കെ കൊടുത്തിരിക്കണ്. മിക്കവാറും തല്ലി പിരിഞ്ഞു കാണുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. സഞ്ജു ടെക്കി ആരാണ് എന്താണെന്നുള്ളത് ഞാൻ പിന്നെ പ്രത്യേകിച്ച് എനിക്ക് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. 1-2 മാസം മുമ്പേ പുള്ളിക്കാരനുമായി ബന്ധപ്പെട്ടൊരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്? പുള്ളിക്കാരന് മുമ്പ് ഒരു കാമുകി ഉണ്ടായിരുന്നു, നീതു എന്നുള്ളതായിരുന്നു പേര്. അവളുമായി കുറച്ച് കാലം ഇവന് വ്ളോഗൊക്കെ ചെയ്ത് നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളായിട്ട് ബ്രേക്കപ്പ് ആയി. എന്തായിരുന്നു കാരണം പറഞ്ഞിട്ടുള്ളത്? വൈബ് സെറ്റ് ആവുന്നില്ല പോലും. അത് കഴിഞ്ഞ ഒരാഴ്ച മറ്റുള്ള ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച തന്നെ മറ്റുള്ള വ്ളോഗിൽ അടുത്ത പെണ്ണ് വരുന്നു, നന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഞങ്ങൾ തമ്മിൽ വൈബ് സെറ്റാന്ന് പറഞ്ഞിട്ടാണ് അവൻ നന്നുവിനെ വ്ളോഗിൽ കൂട്ടിയത്. ഫസ്റ്റ് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞു തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ ലവേഴ്സ് ആയി. ഫസ്റ്റ് ലവേഴ്സ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആൾക്കാർ ചോദിക്കല്ലോ, ഒരു പെണ്ണായിട്ട് ബ്രേക്കപ്പ് ആയി, അടുത്ത ആഴ്ച തന്നെ വേറെ പെണ്ണ് എന്നുള്ളത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ഒരു കളി കളിച്ചത്. മുമ്പ് നീതു ആയ സമയത്ത് നീതു ഒരു ടീക്കായോണ്ട് അത്ര വെറുപ്പിക്കലില്ലായിരുന്നു. പക്ഷേ നന്നു വന്നപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയോ? രണ്ടുപേരും ഒരേ വൈബായോണ്ട് തന്നെ രണ്ടുപേരും ഒരുമിച്ച് വെറുപ്പിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ആരെ വ്യൂവേഴ്സിനെ. പിന്നെ അങ്ങോട്ട് മക്കളെ രണ്ടാളും കൂടി വെറുപ്പിക്കൽ അങ്ങോട്ട് ഘോഷയാത്ര ചെയ്യുന്നു. അങ്ങനെ ആൾക്കാർ വെറുത്ത് വെറുത്തിരിക്കുകയാണ് ഇങ്ങനെ ഒരു വീഡിയോ വരുന്നത്, ഞങ്ങൾ ബ്രേക്കപ്പ് ആയെന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും ഇത്ര നേരത്തെ ഇത് വേണ്ടില്ലായിരുന്നു. നമുക്ക് എന്തായാലും അതിൽ സഞ്ജു എന്താ പറയണം കൂടി ഒന്ന് കണ്ടുനോക്കാം.
നമ്മളിപ്പോൾ എറണാകുളത്ത് നിന്ന് പുതിയൊരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പുതിയ ഡാൻസ് തന്നെ പഠിപ്പിച്ചു തരാൻ പോകണേ. അപ്പൊ അതിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നേരെ ക്യൂൻസ് വോക്ക് വേയിലോട്ട് പോകാൻ പോവാണ്. അവിടെ സത്യം പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറെ ആൾക്കാരൊക്കെ കാണും. അപ്പൊ എനിക്ക് അങ്ങനെയാണെങ്കിൽ ഒരു ചെളുപ്പരിക്കാണ്. പക്ഷെ നല്ല ഡാൻസ് ഞാൻ പഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വീർത്ത് കുളിച്ചിരിക്കുക കളിക്കത്തില്ലെന്ന് എനിക്ക് തോന്നണേ.
ആ, മിക്കവാറും ഒരു 5-6 ടേക്കിനുള്ളിൽ തീർക്കുമെന്ന് എന്റെ ഒരു പ്രതീക്ഷയുണ്ട്.
ആ അതൊക്കെ അത്രേ ഉള്ളൂ. ഈ പ്രാവശ്യം സെറ്റായിരിക്കും നമ്മള്.
കഴിഞ്ഞ പ്രാവശ്യം 20-30 ആയിരുന്നു, ഇപ്രാവശ്യം ഒരു 5-6 ടേക്ക്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഡാൻസ് കളിച്ച് വിയർത്ത് കുളിച്ച്. പക്ഷെ ഈ പ്രാവശ്യം അതുകൊണ്ട് മര്യാദക്കുള്ള സ്റ്റെപ്പുകളൊക്കെ പഠിച്ചു വെച്ചിട്ടാണ് പോയി ഡാൻസ് കളിക്കാൻ പോകുന്നത്. ഏയ്
അതെ, ഒന്ന് വേഗം പോവോ?
എനിക്ക് ഓഫ് ചെയ്ത് ട്രാഫിക് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ലാത്തപ്പോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോണാണല്ലോ.
എടി ട്രാഫിക് നമുക്ക് അങ്ങനെ സ്പീഡിലൊന്നും പോകാൻ പറ്റത്തൊന്നുമില്ല.
ആയിക്കോട്ടെ, പക്ഷെ ഇവിടെയൊക്കെ ഗ്യാപ്പ് എടുക്കുന്നുണ്ടല്ലോ.
എടി നീ എന്നാ വണ്ടി ഓടിക്കാൻ എനിക്ക് അറിയത്തില്ലേ? ഇതങ്ങനല്ല പോണ്ടത്.
എനിക്ക് വണ്ടി ഓടിക്കൊക്കെ അറിയാം കേട്ടാ.
ആ പിന്നെ
പിന്നെ
എന്താണിത് പിടിച്ച് പുറത്തിടാനെ ഇങ്ങനെ വെറുപ്പിച്ചോണ്ടിരിക്കണ്. പിന്നെ നന്നു ഡയലോഗ് അടിക്കുന്ന സമയത്തുള്ള എക്സ്പ്രഷനാണ്, ഗ്യാപ്പ് എടുക്കണ്ടില്ല, കാർ അങ്ങോട്ട് എടുക്കുവാനെ. ഇത് പറയുമ്പോൾ ഇങ്ങനെ ഒരു കളി, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തോന്നല്ലേ ഇത്, ഇങ്ങനെയുള്ള ഒരാളും കൂട്ടിയിട്ടാണോ പുറത്തേക്ക് ഇറങ്ങുന്നത്? പിന്നെ സഞ്ജുനോട് പറയണത്, അടി കൂടുന്ന സമയത്തെങ്കിലും കുറച്ച് എക്സ്പ്രഷൻസ് ഒക്കെ മുഖത്ത് വരുത്ത്. ഇത് ഒരുമാതിരി ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി അടി കൂടുന്ന മാതിരി രണ്ടാളും. നന്നില്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കളിച്ച് ഓവർ എക്സ്പ്രഷൻ ആണ്. അതിനിടയ്ക്ക് കൂടെ സഞ്ജുവിന് ചിരിക്കലും കൂടി ആവുന്ന സമയത്ത് എന്തോ ഒരു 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 വൈബ് കിട്ടാത്ത മാതിരി. നിങ്ങൾ രണ്ടാളും തമ്മിൽ നല്ല വൈബ് ആയിരിക്കും, പക്ഷെ കാണുന്നവർക്ക് ഒരു വൈബ് കിട്ടാത്ത മാതിരി. അപ്പൊ കുറച്ചൊക്കെ ഒന്ന് എക്സ്പ്രഷൻ വരുത്തിയാൽ നന്നായിരിക്കും. പിന്നെ നന്നുവിനോട് പറയാനുള്ളത്, എന്തിനാണ് അടി കൂടുന്ന സമയത്ത് ഇങ്ങനെ പിടിച്ച് ക്യാമറ പിടിച്ചിരിക്കണത്? ഓ സോറി, നിങ്ങൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് ആണല്ലോ, അടി കൂടുമ്പോൾ അത് ക്യാമറ പകർത്തണല്ലോ അല്ലേ? എന്താ ഒരു അവസ്ഥ, അടി കൂടുന്ന സമയത്ത് വരെ ക്യാമറ ഓൺ ആക്കി വെക്കേണ്ട ഒരു അവസ്ഥയാണ് അല്ലേ? ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗർ ലവറായ എന്തൊക്കെ ചെയ്യണം? അടി കൂടും വേണം, ക്യാമറ കൈ പിടിക്കും വേണം. ഇതിപ്പോ രണ്ടും കൂടി മൾട്ടി ടാസ്കിങ് ചെയ്യേണ്ട ഒരു അവസ്ഥ അല്ലേ? ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അടിയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത ഒരു ഗതികേട് വരും. ഓരോരോ അവസ്ഥകൾ. എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാം. എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ക്യാമറ പിടിച്ചിരിക്കണതിന് പകരം അത് എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ നന്നായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൈ കടിയല്ല, അതുകൊണ്ടാണ്. അടി വേഗം കൈയാണെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ പിടിച്ചു നിന്നോ. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ വെക്കുന്നതായിരിക്കും നന്നാവും. എന്തായാലും ബാക്കി എന്തോ അവർക്ക് പറയാനുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എനിക്ക് പണിയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞേ, എനിക്ക് നിനക്കിപ്പോ റീൽ എടുക്കാൻ പോകണ്ടല്ലോ, നീ ലൈറ്റ് പോകണ്ടല്ലോ പറയണ. അല്ലാണ്ട് വേറെ എനിക്ക് വർക്കൊക്കെ ഉണ്ട്, ഞാനത് മാറ്റി വെച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ആ ലൈറ്റ് പോണോണ്ട് തന്നെ പറയണ, അല്ലെങ്കിൽ രാത്രി ഇരുട്ടാവത്തില്ല.
അപ്പൊ നീ കടന്നു അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് വണ്ടിയുണ്ട്, ട്രാഫിക്. അല്ലാണ്ട് നീ വിചാരിക്കണം വല്ലവരെ ഇടിച്ചിട്ട് പോകാനല്ല പറഞ്ഞ.
ഈ വണ്ടി എന്ന് പറഞ്ഞാൽ രണ്ട് വണ്ടിയോളൂ ആകെ ഇപ്പുറത്തോടെ കയറി പോവാ.
എടി ഇത് കുഞ്ഞ് ബൈക്കല്ലേ, ഇത് കാറാ. നീ എന്തു ഈ പറയണ?
പിന്നെ കാറ് ഞാൻ ഓടിച്ചിട്ടില്ല.
ആ പിന്നെ നിനക്ക് ഓടിക്കാൻ എന്താ അറിയാ, ഓടിക്കാൻ എപ്പോഴും വണ്ടി കൊണ്ട് ഒരക്കല്ലേ.
അല്ല, ആര് പറഞ്ഞു ഓടിക്കുന്ന? ഓ തന്റെ വണ്ടിയാ, തന്റെ വണ്ടി ഓടിക്കാറത്തില്ല, തന്നെ പോലത്തെ വണ്ടി.
ആ ആ ഇല്ല, ആ എന്റെ വണ്ടിക്കൊന്നും ഒരു കുഴപ്പമില്ല. ആ
ആകെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് ഇവിടെ എല്ലാം വീണ്ട് പൊട്ടിക്കേറിയിരിക്കുന്നു.
എടി അത് ക്രാക്കാണ്, അത് ഞാൻ കൊണ്ട് ഒരച്ചല്ലേ പൊട്ടി, അത് തന്നെ പൊട്ടിയത്.
ആ തന്നെ ചുമ്മാ ഇരുന്ന് വെയിലുകൊണ്ട് പൊട്ടിയതാ.
ആ ആ ആണ് എന്തോ വീടങ്ങനെ പൊട്ടിയതാ.
ആ
അപ്പൊ നീ ഇത് ഷോ കാണിക്കണം എന്തിനാ?
ആ ശരി.
അത് പിന്നെ നാട്ടുകാരുടെ മുന്നിൽ ഷോ കാണിച്ച് നടക്കുന്ന ഒരുത്തന്റെ കൂടെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഷോ കാണിക്കണമല്ലോ. അങ്ങനെ ഷോ കാണിച്ചു പോയതായിരിക്കും. ചാണകം ചാരിയ ചാണകല്ലേ മണക്കുള്ളൂ, ചന്ദനം മണക്കൂലല്ലോ. അതാണ് എന്റെ അഭിപ്രായത്തിൽ. ഇറക്കി വിട് സഞ്ജു, ഇങ്ങനെ വെറുപ്പിച്ചോണ്ടിരിക്കണ്, അതില്ല ഇതില്ല ക്രാക്ക് വന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറക്കി വിട്. ഇങ്ങനത്തെ ആൾക്കാരൊന്നും കാറിൽ വെച്ച് പൊറപ്പിക്കുകയേ ചെയ്യരുത്. പിന്നെ സഞ്ജു ഡയലോഗ് അടിക്കുന്ന സമയത്ത് വ്ളോഗിലുള്ള പോലെ തന്നെ ഓവർ ആക്ടിങ് ആവരുത്. കുറച്ചൊക്കെ ഒന്ന് ഇത് വരട്ടെ. ഇത്ര നേരെ ഞാനിത് പറയുന്നത്. സഞ്ജും കടക്കും നന്നും കടക്കും. മുഖത്ത് വലിയൊരു കൂളിംഗ് ഗ്ലാസ് ഇട്ടേക്കാണ് മനസ്സിലാവാണ്ടിരിക്കാൻ വേണ്ടിട്ട്. എന്നിട്ട് ഒരുമാതിരി ഓഞ്ഞ എക്സ്പ്രഷനോ. ഇത് മറ്റേ ജഗതി പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, പശു ചാണകം ഇടുന്ന എക്സ്പ്രഷൻ, അതേമാതിരി. എന്താ സഞ്ജു ഇതിങ്ങനെ എപ്പോഴും പോയും പറഞ്ഞു തരണോ ഓവർ ആക്ടിങ് ചെയ്യല്ലേ ചെയ്യല്ലേ എന്നുള്ളത്? ബാക്കി കൂടി കണ്ടോക്കാം.
നീ എന്തിനാ ഷോ കാണിക്കണേ?
ആ പിന്നെ നിനക്ക് നിന്റെ വീഡിയോ എടുക്കണമെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നിന്റെ ഒരു വർക്കിന് വേണ്ടി മാത്രം എന്റെ പണി കണ്ടിട്ട് ഞാൻ വന്നിട്ട് അപ്പൊ നിനക്ക് അത് ഭയങ്കര ഇത്.
ഞാനിങ്ങനെ എടുത്തോണ്ട് പോകാൻ പറയുമ്പോ നീ എന്താ ഇത്ര ഷോ കാണിക്കണേ?
അപ്പൊ എന്റെ ഇതിനൊന്നും ഒരു വാല്യൂ ഇല്ല.
എനിക്ക് എന്തിത്
ആ എന്ത് അപ്പൊ നിനക്ക് അങ്ങോട്ട് പോണം ഇങ്ങനെ പോണം. എടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇത് വേണം, അണ്ടർസ്റ്റാൻഡിങ് വേണം.
അത് തന്നെയാ പറയണേ, അണ്ടർസ്റ്റാൻഡിങ് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം.
ഇതെന്തുവാ
ഞാനിപ്പോ ലൈറ്റ് പോയി കഴിഞ്ഞാൽ അവിടെ വരെ പോകുന്നത് വേസ്റ്റ് ആവും.
പോയില്ല എടുക്കത്തില്ല, അത്രേ ഉള്ളു. ഒരു റീൽ എടുത്തില്ലെങ്കിൽ ഇപ്പൊ എന്നാ പറ്റും? ആ ആ ആ ആ അത്രേ ഉള്ളു.
എനിക്കൊന്നും ഉണ്ടേ പറ്റത്തില്ല, എനിക്കൊന്നും പറ്റത്തില്ല, അത്രേ ഉള്ളൂ. ആ
ആ ഉള്ളപ്പം കിടന്ന് ചിലക്കാ കിടക്കണം.
നീ കൂടുതൽ പറയണമാണ് എന്താണ്?
എന്ത് ഇറങ്ങിക്കോ വണ്ടി ഇറങ്ങിക്കോ. നീ ഇത്ര ഷോ കാണിച്ചു പറയണ, നീ തന്നെ നിന്റെ വണ്ടി എടുത്ത് പോയാൽ മതി, ഇറങ്ങിക്കോ.
ശരി ഓക്കെ, എനിക്കറിയാം കേട്ടോ പോവാനായിട്ട്.
ആ ഫോൺ ഇങ്ങോട്ട് വന്നു.
എന്റെ ഫോൺ തന്നെ ഫോൺ പിടിച്ചോ,
ആ എന്ത്?
തന്നെ പാട് നോക്ക്.
ആ ഞാൻ പൊക്കോളാം.
ഇറങ്ങി പോകുന്ന സമയത്ത് ആ ഫോൺ തിരിച്ചു കൊടുക്കാൻ കാണിച്ച മനസ്സ്, അത് ഞാൻ സമ്മതിച്ചു കേട്ടോ. എന്തായാലും കുറച്ചു നേരം തല്ലുണ്ടായതുകൊണ്ട് നന്നുവിന്റെ കൈ കടിഞ്ഞില്ല അല്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ക്യാമറ പിടിച്ച് കൈ അടിഞ്ഞു പോയേനെ. എന്തായാലും ഇറങ്ങി പോയല്ലോ, ഇങ്ങനെ വെറുപ്പിക്കണേലും ഭേദം ഇറങ്ങി പോണല്ലേ. എന്തായാലും സഞ്ജു ചേട്ടൻ ഒരു കലിപ്പിന് തന്നെ അല്ലേ? സഞ്ജു ചേട്ടന്റെ കലിപ്പിലാ പെണ്ണങ്ങ് ഇറങ്ങി പോയി എന്നുള്ളതാണ്. അവൾക്ക് ചിലപ്പോൾ കലിപ്പിനെ കാന്തേരിയാക്കാൻ താല്പര്യമില്ലായിരിക്കും. എന്തായാലും ഇത്ര പെട്ടെന്ന് ഇറങ്ങി പോയില്ലോ എന്നുള്ളതാണ്. എങ്ങനെ കയറി വന്ന ആൾക്കാരായിരുന്നു. അതും റിലേഷനായിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പൊ ഇതിനേക്ക് ഇങ്ങനെ കാവേണ്ടി വരിക എന്ന് പറയുന്നത് so sad, really so sad. ആ പെട്ടെന്ന് പിരിയണമെന്നായിരിക്കും ഇവരുടെ വിധി അല്ലേ? ബാക്കി കൂടി കണ്ടോക്കാം.
ഇങ്ങനെയൊക്കെയാണ് സത്യം പറഞ്ഞാൽ ആൾക്കാർ ഇപ്പൊ വിചാരിക്കണം ഞങ്ങൾ ഏതാണ്ട് വഴക്കിട്ട് പോണം, ഏത് നേരം ഇടിയും ബഹളം ആയിരിക്കണം.
അയ്യോ പ്രാങ്ക് ആയിരുന്നു, സോ മനസ്സിലായില്ല കേട്ടോ. പ്രത്യേകിച്ച് ആ 25 പൈസേന്റെ ഓവർ ആക്ടിങ് കൂടി കണ്ട സമയത്ത് തീരെ മനസ്സിലായില്ല പ്രാങ്ക് ആയിരുന്നു എന്നുള്ളത്. പിന്നെ നന്നുവിന്റെ അടുക്കുള്ള ഇതുണ്ടല്ലോ, ഇതൊക്കെ കണ്ടപ്പോൾ ഉറപ്പിച്ച് ഇത് പ്രാങ്ക് അല്ല എന്നുള്ളത്. എന്തോന്നില്ല ഇത് പ്രാങ്കിനില്ലൊരു നിലവാരം, അതും കൂടി നിങ്ങൾ ഇല്ലാണ്ടാക്കാണോ? നല്ല പ്രാങ്ക് കേട്ടോ, വളരെ നല്ല പ്രാങ്ക്. ഇനി ഉണ്ട് അങ്ങനത്തെ കുറച്ച് പ്രാങ്കുകൾ, അല്ല അറിയാത്തോണ്ട് ചോദിക്കുക, ബാക്കി കൂടി കണ്ടു നോക്കാം.
ഇവര് എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് പോലും ഇവരുടെ റിലേഷൻഷിപ്പ് എന്ന രീതിക്കാണ് ഈ ആൾക്കാർ മൊത്തം വന്ന് കമന്റ് ഇടണം. നിങ്ങൾ എങ്ങനെയെങ്കിലും തൊലഞ്ഞു പോണേ, ഇത് എത്ര നാളെയാണ്, ഇത് കുറച്ച് നാളെ പോകും, ഇതിനൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. രണ്ട് ബെസ്റ്റ് ടീം ഉറപ്പായിട്ടും ഇത് നിങ്ങളെ ബ്രേക്കപ്പ് ആവും.
മാക്സിമം 6 മാസം കഴിയും.
എടി ഞാൻ ആലോചിക്കണം, നമ്മൾ ആലോചിക്കില്ലേ, നമ്മൾ ഇവരോടൊക്കെ എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടാണോ ഇവരുള്ള ആൾക്കാർ മൊത്തം?
ഈ കാണിച്ചു കൂട്ടുന്ന തന്നെയാണ് ദ്രോഹം എന്ന് പറയുന്നത്. രണ്ടാളും കൂടി ഈ റീല് യൂട്യൂബ് ഇട്ട് വെറുപ്പിക്കണത്. ഈ ദ്രോഹം സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ആൾക്കാർ ഇങ്ങനെ പറയണത്, രണ്ടാളും കൂടെ എങ്ങനെ ബ്രേക്കപ്പ് ആയാൽ മതി എന്നുള്ളത്. ആൾക്കാർക്ക് എത്ര ഈ ദ്രോഹം സഹിച്ചിരിക്കാൻ പറ്റും? വെറുപ്പിക്കണേനൊക്കെ ഒരു അതിരില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതായിരിക്കും. പിന്നെ സഞ്ജു അല്ലേ, ചിലപ്പോൾ ആൾക്കാർക്ക് അങ്ങനെയൊക്കെ തോന്നിക്കാണും. ബാക്കി കൂടി കണ്ടോക്കാം.
ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്ത് ഞങ്ങൾ മര്യാദ കിടക്കും. അപ്പൊ കുറെ ആൾക്കാർ വന്നു ഇങ്ങനെയൊക്കെ പറയുന്നു, അതിൽ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ഈ വഴക്കിടുന്നത് കാണാൻ തന്നെ എത്ര പേര് വന്നിട്ടാണ്.
എന്നാലും ഞാൻ ജസ്റ്റ് ഇറങ്ങുന്നുള്ളത്. അതെ, ആൾക്കാർ നമ്മൾ ബ്രേക്കപ്പ് ആയി പോണ, അല്ലെങ്കിൽ ഞങ്ങൾ വഴക്കിട്ട് പോണ, ഞങ്ങൾ തമ്മിൽ സെറ്റ് ആകല്ലോ എന്ന രീതിക്കൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല,
ഇതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളെ വെറുപ്പിക്കലോണ്ട് തന്നെ. പിന്നെ ഫസ്റ്റ് എന്താ പറഞ്ഞത്, ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്ത് മര്യാദയ്ക്ക് എടുക്കാന്ന്. ഇതാണ് മര്യാദക്ക് എടുക്കല്, ആൾക്കാരെ വെറുപ്പിച്ചെടുക്കാന്ന് പറയും. അപ്പൊ പിന്നെ ആൾക്കാർ ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ പറയണം? ഞാൻ ഒരിക്കലും ആൾക്കാരെ കുറ്റം പറയില്ല. ഇമ്മാതിരി ഊളെ പ്രാങ്കൊക്കെ ചെയ്യണം നിന്റെ അടുത്ത് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇതല്ല, ഇതിനപ്പുറം തെറി വരെ പറഞ്ഞു. അമ്മാതിരി നല്ല പ്രാങ്കല്ലേ ചെയ്ത് കൂട്ടിയേക്കണേ. എന്തരോ ഏതോ ഓരോരോ അവസ്ഥകളെ. എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല പ്രാങ്ക് ഷോ. ഈ അടുത്ത കാലത്ത് ഇത്ര ഓവർ ആക്ടിങ് ആയിട്ടുള്ള ഒരു പ്രാങ്ക് ഷോ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അത്രക്കും നന്നായിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ആണെന്ന് പറയത്തേ ഇല്ല. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
അങ്ങനെയാണ് പറയണത്. അപ്പൊ ഞങ്ങൾ എന്തായാലും പരസ്പരം ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണണമെന്നാണ് ആഗ്രഹം. അതാണെന്ന് ക്രിയേറ്റ് ചെയ്ത് കാണിച്ചത്. എങ്ങനെയുണ്ട് പ്രാങ്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണേണ്ടവർക്ക്, ഒരു മനസ്സും കിട്ടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ സാധനം കാണിച്ചത്.
എങ്ങനെയുണ്ട്? Anyway, dedicated to this video.
അത് തന്നെ
Sanju അടിപൊളിയായിരുന്നു കേട്ടോ വഴക്ക്.
ഒരു ന്യൂ ഇച്ചിരി ഇന്റൻസ് ആക്കണമായിരുന്നു.
അതെ അതെ അതെ, കുറച്ചും കൂടി ഇന്റൻസ് ആക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ. ഇപ്പൊ ആളുകൾ കമന്റ് ബോക്സിൽ ഒന്ന് തെറി വിളിക്കുക മാത്രമല്ല ചെയ്യണത്, ചിലപ്പം കുറച്ചെണ്ണം വീട് തപ്പി പിടിച്ച് അവിടെ വന്ന് തല്ലിയേനെ. ഉള്ള ഇന്റൻസ് തന്നെ ധാരാളം. എൻ്റെ അഭിപ്രായത്തിൽ സഞ്ജുനോട് പറയാനുള്ളത് ഇങ്ങനത്തെ ഒരു 4-5 പ്ലാൻ കൂടി സംഘടിപ്പിക്കണം. അപ്പൊ സ്വാഭാവികമായിട്ട് കാണുന്നവനും ഫോൺ തല്ലിപ്പൊട്ടിക്കാനുള്ള ദേഷ്യം വരും, അവിടെ ഒന്ന് തല്ലിക്കോളൂ. അതോടുകൂടി നിന്നോളൂ ഈ പ്രാങ്കും ആൾക്കാരെ പറ്റിക്കണ പരിപാടി. അതല്ലാണ്ട് ഈ വെറുപ്പിയിൽ നിർത്താനുള്ള ഒരു വേറെ വഴി ഞാൻ കാണുന്നില്ല. എന്തരോ ഏതാ. അപ്പൊ മനസ്സിലായല്ലേ, ഇവര് പിരിഞ്ഞിട്ടില്ല, നമ്മളെ പറ്റിക്കായിരുന്നു ഗൈസ്. എന്തൊരു പ്രാങ്കില്ലേ, മനം നിറഞ്ഞൊരു പ്രാങ്ക്. അധികം എനിക്കൊന്നും പറയാനില്ല. ഇതൊക്കെ കാണുമ്പോഴാണ് നീതുവിനെ സ്മരിച്ചു പോയത്. നീതാവുമ്പോ അമ്മാതിരി പകടത്തിലൊന്നും അധികം കൂട്ടിക്കലില്ലല്ലോ. ഇതിപ്പോ നന്നായപ്പോ വല്ലാത്ത വെറുപ്പിക്കലായി പോയി രണ്ടാളും കൂടി. അധികം എനിക്കൊന്നും കൂടെ പറയാനില്ല. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.